പുണ്യാത്മാക്കളെ, വിചാരധാരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം ദേവന്മാർ ഗുരുവിന്റെ ഭാര്യയെ ശിഷ്യൻ പ്രാപിച്ചു എന്നതാണ്. അഥവാ ദേവന്മാരുടെ ഗുരുവാണ് ബൃഹസ്പതി. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് താര. ശിഷ്യനാണ് ചന്ദ്രൻ. ചന്ദ്രനാണ് ഗുരുവിന്റെ ഭാര്യയെ പ്രാപിക്കുന്നത്. കഥ അതിൽ നമുക്ക് വിചാരം ചെയ്യുന്നതിന് മുമ്പ് ഈ പുണ്യാത്മാക്കളെ എന്ന് അഭിസംബോധന ചെയ്യുന്നതിന് ഒരാൾ അത് ശരിയല്ല, ഭക്തജനങ്ങളെ എന്ന് അഭിസംബോധന ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതും തെറ്റാണ്. കാരണം എൺപത് ശതമാനം ആളുകളും ഭക്തിയില്ലാത്തവരാണ്. അവരെ എങ്ങനെ ഭക്തന്മാരെന്ന് അഭിസംബോധന ചെയ്യാൻ പറ്റുക? പാപം പുണ്യം സമമാകുമ്പോഴാണ് നരജന്മം കിട്ടുന്നത്. അപ്പോൾ പാപവും പുണ്യവും സമാസമമാണ്. എന്നാൽ പാപാത്മാക്കളെ എന്ന് പറയാൻ പറ്റുമോ? ശരി ശരിയല്ല. അപ്പോൾ പുണ്യാത്മാക്കളെ. ആധ്യാത്മിക ബോധം ഇല്ലാത്തവർക്കാണ് ഈ ആത്മാക്കളെന്ന് കേൾക്കുമ്പോൾ അല്ല ഭൂത പ്രേത പിശാചുകളായിരിക്കുമോ എന്ന് തോന്നിപ്പോകുന്നത്. അപ്പോൾ ഒന്ന് ആധ്യാത്മികമായുള്ള ഗ്രന്ഥങ്ങളൊക്കെ വാങ്ങി പഠിച്ച് അറിവിനെ ഒന്ന് ഉയർത്തുക, അതേ ഇപ്പോൾ പറയാനുള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരാം. പുരാണാചാര്യനായ ബൃഹസ്പതി ദേവന്മാരുടെ ഗുരുവാണ്. താര അദ്ദേഹത്തിന്റെ ഭാര്യയും. ഒരിക്കൽ ശിഷ്യനായ ചന്ദ്രന്റെ കൊട്ടാരത്തിൽ ബൃഹസ്പതി താരസമേതനായി പോയിരുന്നു. അത്താഴമെല്ലാം കഴിഞ്ഞ് തിരികെ പോരാൻ നോക്കുമ്പോൾ ഗുരുവിനോട് ചന്ദ്രൻ പറഞ്ഞു, ഗുരോ, അങ്ങയുടെ പത്നിക്ക് കുറച്ച് ദിവസം ഇവിടെ താമസിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്റെ ഇരുപത്തിയേഴ് ഭാര്യമാരോടും കൂടി അവർ ഇവിടെ കുറച്ച് ദിവസം നിൽക്കട്ടെ എന്ന് പറഞ്ഞു.
അത് കേട്ടതും ഇരുപത്തിയേഴ് ഭാര്യമാരും ഇവിടെ ഉള്ളതിനാൽ ഗുരുവിന് സംശയമൊന്നും ഉണ്ടായില്ല. അങ്ങനെ താരയെ ചന്ദ്രനെ ഏൽപ്പിച്ചു പോയി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ താരയെ കൂട്ടി വരാൻ ഗുരു ഒരു ദൂതനെ അയച്ചു. ചന്ദ്രൻ്റെ കൊട്ടാരത്തിൽ എത്തിയപ്പോൾ ചന്ദ്രൻ പറഞ്ഞു, അവർ പോരാൻ ഇപ്പോൾ താല്പര്യപ്പെടുന്നില്ല, കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞു കൂട്ടിപ്പോകാം എന്ന് പറഞ്ഞു വിട്ടു. അതും പ്രകാരം ദൂതൻ ഗുരുവിനോട് ചെന്ന് പറഞ്ഞു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു പോയി. താരയെ കൂട്ടി വരാൻ ബൃഹസ്പതി നേരിൽ ചെന്നു. ഗുരുവിനെ ചന്ദ്രൻ കണ്ടു, വന്ദിച്ചു. വന്ന കാര്യങ്ങളെയൊക്കെ അന്വേഷിച്ചപ്പോൾ താരയെ കൂട്ടിപ്പോരാൻ എന്ന് മനസ്സിലായി. അപ്പോൾ ചന്ദ്രൻ പറഞ്ഞു, അവർക്ക് കുറച്ചും കൂടി ഇവിടെ നിൽക്കാൻ താല്പര്യമുണ്ടെന്നാണ് പറഞ്ഞത്, അതുകൊണ്ട് അങ്ങ് പൊയ്ക്കോളൂ എന്ന്. ബൃഹസ്പതി പറഞ്ഞു, ഞാൻ നിന്റെ ഗുരുവാണ്. ഗുരുഭാര്യയെ ആവശ്യമില്ലാതെ വെച്ചിരിക്കുന്നത് ശരിയല്ല. അവരെ ഉടനെ എൻ്റെ കൂടെ അയക്കണം എന്ന് പറഞ്ഞു. ഗുരു, അവർ വിരിഞ്ഞ പുഷ്പം, അതായത് മൊട്ട് വിരിഞ്ഞ് വരുന്ന പുഷ്പം പോലെയാണ് സുഗന്ധം ചൊരിയുന്ന പ്രായം. അങ്ങാണെങ്കിൽ പടു കിഴവനും. അങ്ങയെക്കൊണ്ട് ഉപദേശം കൊടുക്കാൻ മാത്രമേ സാധിക്കൂ. അവരുടെ ആവശ്യങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുവാൻ അങ്ങയെക്കൊണ്ട് സാധിക്കില്ല. യൗവനത്തിൽ ശരീരസുഖം അനുഭവിച്ച് വേണം വാർദ്ധക്യത്തിൽ ആത്മശാന്തി നേടാൻ. അതിനാൽ അവർ ഇവിടെ നിൽക്കട്ടെ എന്ന് ചന്ദ്രൻ പറഞ്ഞു. അത് കേട്ടതും ഗുരുവിന് ദേഷ്യം വന്നു. ഗുരു ഭാര്യയെ പ്രാപിക്കുന്ന നീച, നിന്നെ ഞാൻ ശപിക്കും എന്ന് ദേഷ്യപ്പെട്ടു പറഞ്ഞു. അങ്ങയുടെ പാപം എന്നിൽ ഏൽക്കണമെങ്കിൽ അങ്ങ് നീതിമാനാവണം.
അങ്ങയുടെ നീച പ്രവൃത്തികൾ ഇപ്പോൾ ഞാൻ ഒന്നും പറയുന്നില്ല എന്ന് ചന്ദ്രൻ പറഞ്ഞു. ക്രോധം കൊണ്ട വ്യാഴം ഇന്ദ്രൻ്റെ കൊട്ടാരത്തിലെത്തി. ഗുരുവിൻ്റെ വരവിൻ്റെ വേഗതയും മുഖഭാവവും കണ്ട് എന്തോ പ്രശ്നമുണ്ട് എന്ന് ഇന്ദ്രൻ മനസ്സിലാക്കി. ഗുരുവിനെ വന്ദിച്ചു. വന്ന കാര്യങ്ങളെ ആരാഞ്ഞു. ഇന്ദ്രനോട് ബൃഹസ്പതി കാര്യങ്ങളെയെല്ലാം തുറന്നു പറഞ്ഞു. ഗുരു, അങ്ങ് കൊട്ടാരത്തിൽ പൊയ്ക്കോളൂ, ഞാൻ ഈ പ്രശ്നങ്ങളെ സാധിപ്പിച്ചു തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഗുരു കൊട്ടാരത്തിലേക്ക് പോയി. ഇന്ദ്രൻ ഒരു ദൂതനെ വിളിച്ച് ചന്ദ്രനോട് പറയേണ്ട കാര്യങ്ങളെയെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അയച്ചു. ചന്ദ്രൻ്റെ കൊട്ടാരത്തിൽ ദൂതൻ എത്തിയതും ചന്ദ്രൻ കാര്യങ്ങളെ അന്വേഷിച്ചു. ഇന്ദ്രൻ അറിയിച്ച കാര്യങ്ങളെയെല്ലാം ചന്ദ്രനെ പറഞ്ഞ് കേൾപ്പിച്ചു. അന്യൻ്റെ കാര്യത്തിൽ ഉപദേശിക്കാൻ മിടുക്കന്മാരാണ്, സ്വന്തം കാര്യത്തിൽ നീതിബോധമുണ്ടാവില്ല. പാതിരാത്രിയിൽ വ്യാജേന ഭർത്താവിനെ ദൂരത്താക്കി അഹല്യയെ പ്രാപിച്ചപ്പോൾ ഇന്ദ്രൻ്റെ ധർമ്മബോധം എവിടെയായിരുന്നു? തൽക്കാലം ഞാൻ താരയെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയാൻ ദൂതനോട് പറഞ്ഞു വിട്ടു. അതിൻ പ്രകാരം ദൂതൻ ചെന്ന് കാര്യങ്ങളെ ഇന്ദ്രനെ ബോധിപ്പിച്ചു. ഇന്ദ്രൻ ബ്രഹ്മാവിനെ നേരിൽ കണ്ട് കാര്യങ്ങളെയെല്ലാം അറിയിച്ചു. ബ്രഹ്മാവ് ദേവന്മാർ തമ്മിൽ യുദ്ധമുണ്ടാകുന്നത് ധർമ്മമല്ലെന്ന് കരുതി തൻ്റെ പുത്രനെ ഉപദേശിക്കേണ്ടത് അച്ഛൻ്റെ കടമയാണെന്നും ബ്രഹ്മ ചന്ദ്രൻ്റെ കൊട്ടാരത്തിലേക്ക് പോയി. ചന്ദ്രന് നല്ല ഉപദേശങ്ങളെല്ലാം കൊടുത്തു താരയെ കൂട്ടിപ്പോവുകയും ചെയ്തു.
ബൃഹസ്പതിയുടെ കൊട്ടാരത്തിൽ വെച്ച് ചന്ദ്രൻ്റെ വീര്യത്തിൽ ഒരു ആൺകുഞ്ഞിന് താര ജന്മം കൊടുക്കുന്നു. അതാണ് ബുധൻ. ഇത് പുരാണ കഥയാണ്. ഇനി നാം ഇതിൻ്റെ ആധ്യാത്മിക സത്തയും കൂടി ഒന്ന് വിചാരം ചെയ്യാം. ഈ കഥയുടെ തത്വം, മനുഷ്യജന്മം സ്വീകരിച്ചിരിക്കുന്ന ജീവാത്മാക്കൾ സംസാരമാകുന്ന സാഗരത്തിൽ നിന്നും മോക്ഷം നേടണം എങ്കിൽ നല്ലൊരു ഗുരുവിൽ നിന്നും മന്ത്രദീക്ഷ വാങ്ങി അനുസന്ധാനം ചെയ്യണം. അതിനിടയിൽ പലരിൽ നിന്നും ശിക്ഷണവും ശാസനവും ഉണ്ടാവും. അതെല്ലാം നമ്മുടെ സാധനയെ ആക്കം കൂട്ടാൻ വേണ്ടി ഗുരുവിൻ്റെ പരീക്ഷണങ്ങളാണെന്ന് കരുതണം. പരീക്ഷണം നമ്മളെ ലക്ഷ്യത്തിലേക്ക് ഉയർത്തും. ഇന്ദ്രിയങ്ങളെയാണ് ദേവന്മാർ എന്ന് പറയുന്നത്. ബുദ്ധി ബൃഹസ്പതിയും ഓങ്കാരമാണ് താര അഥവാ ബൃഹസ്പതിയുടെ ഭാര്യ. ചന്ദ്രൻ മനസ്സും. ചന്ദ്രൻ്റെ ഇരുപത്തിയേഴ് ഭാര്യമാർ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാകുന്നു. ബ്രഹ്മാവ് ആത്മാവ്. സംസാരസാഗരത്തിൽ നിന്നും ജീവന്മാരെ ധാരണം ചെയ്യിക്കുന്നത് പ്രണവമാണ്. അതുകൊണ്ട് താരക മന്ത്രം എന്നൊരു പേരുണ്ടതിന്. താരകമന്ത്രം ഇപ്പോൾ ബൃഹസ്പതിയുടെ അഥവാ ബുദ്ധിയുടെ അധീനതയിലാണ് ഉള്ളത്. അതുകൊണ്ടാണ് ബൃഹസ്പതിയുടെ ഭാര്യ എന്ന് താരയെ പറയുന്നത്. മന്ത്രവുമായി ബൃഹസ്പതി ശിഷ്യനാകുന്ന ചന്ദ്രൻ്റെ കൊട്ടാരത്തിൽ എത്തി. ചന്ദ്രന് താരകമന്ത്രം ഉപദേശം ചെയ്തു. ഇപ്പോൾ താരയാകുന്ന മന്ത്രം ചന്ദ്രൻ്റെ വശത്താണ്. മന്ത്രത്തെ ചന്ദ്രൻ ജപിക്കാൻ തുടങ്ങി. അതാണ് താരയെ ചന്ദ്രൻ പ്രാപിച്ചു എന്ന് പറയുന്നത്.
കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ശിഷ്യന്റെ സാധന എവിടെ എത്തി എന്ന് പരീക്ഷിക്കാൻ വേണ്ടി ബൃഹസ്പതി വരുന്നു. ചന്ദ്രൻ വിജയം വരിച്ചിട്ടില്ലെന്ന് മനസ്സിലാക്കി തിരിച്ചു പോകുന്നു. അതാണ് താരയെ അഥവാ മന്ത്രത്തെ കൊടുക്കാതിരുന്നത്. ചന്ദ്രനാകുന്ന മനസ്സ് ചഞ്ചലമുള്ളതാണ്. എല്ലാ ജീവന്മാരുടെയും സുഖ ദുഃഖത്തിന് കാരണം മനസ്സാണ്. ഇരുപത്തിയേഴ് ഭാര്യമാർ നക്ഷത്രങ്ങളാണ് എന്ന് പറഞ്ഞുവല്ലോ. ഈ കാലഘട്ടത്തിൽ കറുപ്പു വെളുപ്പു എന്ന് രണ്ട് പക്കമുണ്ട്. ആ പക്കത്തിൽ ചന്ദ്രക്കലയ്ക്ക് വളർച്ചയും ക്ഷയവും ഉണ്ടാകാറുണ്ട്. അതാണ് സാധനയിൽ ചന്ദ്രന് വിജയം ഉണ്ടാവാത്തത് എന്ന് പറഞ്ഞത്. അതിനിടയിൽ ഇന്ദ്രന്റെ ഉപദേശം, ബ്രഹ്മാവിന്റെ ഉപദേശമെല്ലാം സാധനയ്ക്ക് ഫലം തരുന്നതാണ്. ബ്രഹ്മാവിന്റെ ഉപദേശത്തിൽ അഥവാ ആത്മ ഉപദേശം കിട്ടിയപ്പോൾ മനസ്സിന് നിശ്ചലത വന്നു. മോഹക്ഷയമാണ് മോക്ഷം. ഉയരത്തിൽ കയറാൻ കോണിപ്പടി ആവശ്യമാണ്. കയറിക്കഴിഞ്ഞാൽ കോണിയുടെ ആവശ്യമില്ല. മന്ത്രജപത്താൽ ലക്ഷ്യം കണ്ടു ചന്ദ്രൻ. ഇനി മന്ത്രത്തെയും ത്യജിക്കണം. അതാണ് ബ്രഹ്മാവ് താരയെ കൂട്ടിപ്പോകുന്നത്. ചന്ദ്രൻ എന്ന മനസ്സ് താരകം എന്ന മന്ത്രജപത്തിൽ പൂർണ്ണതയിൽ എത്തിയപ്പോൾ സിദ്ധിയുണ്ടായി. അതാണ് ചന്ദ്രന്റെയും താരയുടെയും പുത്രൻ എന്ന് പറയുന്ന ബുധൻ. ഇതാണ് ഈ കഥയുടെ ശരിയായ അർത്ഥം. ഹരി ഓം.